നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
പോഷക സമൃദ്ധമായ ഭക്ഷണ പദാർത്ഥങ്ങളുടെ വൈവിധ്യമാർന്ന കലവറയൊരുക്കി കുരുന്നുകൾ.
പോഷകസമൃദ്ധമായ ഭക്ഷണ പദാർത്ഥങ്ങളുടെ വൈവിധ്യമാർന്ന കലവറയൊരുക്കി കുരുന്നുകൾ. ചെന്ത്രാപ്പിന്നി പെരുമ്പടപ്പ് S R V U P സ്കൂളാണ് നാടൻ ഭക്ഷണ പദാർത്ഥങ്ങൾ ഉൾപ്പെടുത്തി രുചിമേളം എന്ന പേരിൽ മത്സരം സംഘടിപ്പിച്ചത്. ആവിയിൽ വേവിച്ചെടുത്ത വൈവിധ്യമാർന്ന പലഹാരങ്ങളായിരുന്നു മത്സരത്തിൽ കൂടുതലും ഇടം പിടിച്ചത്. പുതുതലമുറയ്ക്ക് പഴയകാല രുചിക്കൂട്ടുകൾ പരിചയപ്പെടുത്തുകയും ആരോഗ്യമുള്ള തലമുറയെ വാർത്തെടുക്കാനും ലക്ഷ്യമിട്ട് നടത്തിയ രുചിമേളത്തിന്റെ ഉദ്ഘാടനം എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു നിർവഹിച്ചു. പി ടി എ പ്രസിഡന്റ് ഫസീന മുബാറക് അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപിക വി വി ആശ, അധ്യാപകരായ മീര P Ramachandran, M R Ramya, C R Gopesh, മറ്റ് അധ്യാപകർ, പി ടി എ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.